Rishika Santhosh. Anagha Ramesh junior വിഭാഗം എക്സലൻസ് പുരസ്കാരം അനഘ രമേശ്. നവമി എ ജൂനിയർ വിഭാഗം എക്സലൻസ്, നവമി എ ജൂനിയർ വിഭാഗം എക്സലൻസ് പുരസ്കാരം അരുണിമ ടി ജി.
ഇത് കാണുമ്പോൾ
T G. Athulya Binu. Sadhika Shibu. Diya Arun.
Monisha international short film fest അവാർഡിലെ മികച്ച സഹനടൻ Faisal Muvattupuzha, short film ringing life.
Shruti Sunil. Anumol A P. Anumol A P junior വിഭാഗം എക്സലൻസ് പുരസ്കാരം. ശിവനന്ദ ആർ. നിവേദിത ജൂനിയർ വിഭാഗം എക്സലൻസ് പുരസ്കാരം. സ്നേഹ ജൂനിയർ വിഭാഗം എക്സലൻസ് പുരസ്കാരം. Niharika CR. Minal. Devika J A. Krishnananda Sunil. Dance ഫെസ്റ്റിലെ Mary Tina KJ Ernakulam teacher പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. വൈഗ എച്ച് എറണാകുളം.
മീഡിയ സിറ്റിയുടെ ജീവനാഡി
Neehara N Murali,
Chairman Surendran Pillai sir എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു മരണം നെടുമങ്ങാട് പാലോട്, അതാണ് ലേറ്റായത്. ഒഴിവാക്കാൻ പറ്റില്ല, വരാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ രാവിലെ മുതലേ നമ്മുടെ കൂടെ സജീവമായി നിൽക്കുന്നതാണ്. മീഡിയ സിറ്റിയുടെ ജീവനാടി, ആത്മാവ്, എൻ്റെ എല്ലാമെല്ലാം എന്നതാ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ നിർത്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശക്തി മാത്രമാണ്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. തുളസിദാസ് സാർ ചെയർമാനായിരുന്നാലും ആദരവ്, നമ്മൾ ആ ബഹുമാനം അതെന്നും നമ്മളെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചത് സുരേന്ദ്രൻപിള്ള സാറാണ്.
Ansari Santhosh. Senior വിഭാഗം first prize Varsha B. Monisha talent award doctor Anusha Ullas, senior വിഭാഗം ഫസ്റ്റ് പ്രൈസ്.
കണ്ണൂരിലെ പ്രഗത്ഭയായ ഡോക്ടറാണ്. 3-4 ക്ലിനിക്കുണ്ട്. എന്നാലും കലയെ വിട്ട് ഒരു പരിപാടിയില്ല. ഹോസ്പിറ്റലിൽ എത്ര ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എവിടെ ചിലങ്ക കിട്ടാൻ അവസരം കിട്ടുമോ അവിടെയെല്ലാം എൻ്റെ കാൽപാദങ്ങളുണ്ടാകും എന്നതാണ് ഡോക്ടർ എപ്പോഴും പറയാറ്.
Jincy R,
Okay, thank you. കലാതിലകം കൂടിയാണ്
Athira S Nair, Anasuya AS, Ammu Krishna, Swapna Ratheesh, Saranya Uthaman,
sir. കണ്ണൂരിൻ്റെ ഓമനപുത്രനാണ് ഇപ്പോൾ പുരസ്കാരം ഏറ്റുവാങ്ങിക്കുന്നത്. മികച്ച അധ്യാപകനുള്ള പുരസ്കാരം. മികച്ച അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരുടെ മത്സരത്തിൽ വിജയം കൈവരിച്ച അധ്യാപകൻ.
Gopika RS, Gopika RS അധ്യാപിക. Doctor Thripthi Raj PK, doctor Thripthi Raj PK, Thripthi Raj.
Monisha talent award Sreedevi super senior വിഭാഗം. കേരള നടനത്തിനുള്ള മോനിഷ ടാലന്റ് പുരസ്കാരം ശ്രീലക്ഷ്മി KS sub junior വിഭാഗത്തിൽ കേരള നടനം ഒന്നാം സമ്മാനാർഹ Sreelakshmi KS. Nrittanjali school of dance Thiruvananthapuram, Guru Devika Gopika. അധ്യാപികമാർ ദേവിക ഗോപിക എന്നിവരാണ് നൃത്താഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിന് ഗ്രൂപ്പ് ഡാൻസിനുള്ള പുരസ്കാരമാണ്. നടനം ഡാൻസ് അക്കാദമി പാരിപ്പള്ളി കൊല്ലം. ടീച്ചേഴ്സും കുട്ടികളും ഒരുമിച്ച് വേദിയിലേക്ക് വരിക. അടുത്തതായി Monisha talent award AM dance academy Kannur, Guru Natyasree Abhinandan, group dance. അടുത്തതായി Nrittanjali school of dance Thiruvananthapuram, Devika Gopika ശിഷ്യഗണങ്ങൾ group dance, Nrittanjali school of dance.
കഴിഞ്ഞ എല്ലാം കിട്ടിയ
Daksha Dinoop group dance, Daksha Dinoop. Anamika JS, Anamika JS. Archa Ashok. Ameya രാജേഷിന് വേണ്ടി ഗുരു അഭിനന്ദ് പുരസ്കാരം ഏറ്റുവാങ്ങും. ഹിയ നിലേഷ്, അഷ്മിക മനോജ്, ജമുന ജിതേഷ്, അഭിന, Thanmaya, Nethra Sujith. Nrittanjali school of dance group Thiruvananthapuram, Devika Gopika. Ashtamoorthy Nrithavidyalayam, Natyasree advocate Lakshmi MGയുടെ ശിഷ്യഗണങ്ങൾ group dance, Nrittanjali. Marian play home excellence പുരസ്കാരം group Marian play home.
Ashtamoorthy Nritha Vidyalayam Thiruvananthapuram Natyasree advocate Lakshmi MGയുടെ ശിഷ്യഗണങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഗ്രൂപ്പ് ഡാൻസ് വിഭാഗത്തിൽ third prize Anusha G Kurup. Anusha G Kurup group dance. Ashtamoorthy Nritha Vidyalayam group dance. Nithya R, Souparnika MB, Shreya Sundar, Daksha Ajith, Pallavi Sivakumar, Harinandana M, Jewel Maria Sumesh. വീണ്ടും ഗ്രൂപ്പ് ഡാൻസ് ഒന്നാം സമ്മാനം Nrittanjali school of dance Thiruvananthapuram. Kinnamkali Guru Nritha Vidyalayam Kannur. Kinnamkali Guru Nritha Vidyalayam Guru Natyasree Aparna ശശീന്ദ്രന്റെ ശിഷ്യഗണങ്ങൾ കണ്ണം കളി കിണ്ണം കളിക്കുള്ള പുരസ്കാരം.
കണ്ണൂർ ജില്ലയിൽ നിന്നും വന്ന അപർണ ശശീന്ദ്രൻ അധ്യാപികയും കുട്ടികളുമാണ് ഇപ്പോൾ പുരസ്കാരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലുള്ളവർ ദാ എനിക്ക് വയ്യ, ഇത്രയും നേരം മിണ്ടാതിരുന്നത് ഇപ്പം കൈയടിച്ചിട്ട് ഊർജം നേരത്തെ കളയണ്ടെന്ന് കരുതിയിട്ടാണല്ലേ.
Kairali charity and cultural society Kannur Guru Natyasree Aparna Saseendran Pinnal Thiruvathira. Thiruvathira Parijatha Thiruvathira team Palakkad. Shikha
Shikha,
Kumari Shikha. Ashtamoorthy Nritha Vidyalayam Thiruvananthapuram group dance second prize.
കലാപ്രതിഭ എട്ടാമത് മീഡിയ സിറ്റി ചിലങ്ക മോനിഷ ഡാൻസ് ഫെസ്റ്റിലെ ഓൺലൈൻ ഡാൻസ് കോമ്പറ്റീഷൻ 2024 കലാപ്രതിഭ Rakhin Raghunath. Abhinandan Kannur AM dance academy കലാപ്രതിഭ.
തിരുവനന്തപുരത്ത് വന്ന് മൊത്തം പുരസ്കാരങ്ങളും കണ്ണൂരേക്ക് കൊണ്ടുപോവുകയാണ്.
അൻസാരി സന്തോഷ് കോഴിക്കോട് ഏഞ്ചൽ കലാകേന്ദ്ര കലാപ്രതിഭ. Varsha B Thiruvananthapuram Nrittanjali school of dance Kalathilakam. Dhruva Dayanand Kalathilakam. 8th Media City Chilanka Monisha dance fest online dance competition 2024 Kalathilakam Shreya Thiruvananthapuram Nrittanjali school of dance. Kalathilakam Sreelakshmi KS Alappuzha Sivapadam Nritha Vidyalayam. Saranya Uthaman Alappuzha Navarasa school of dance Saranya Uthaman. Devananda S Anu Alappuzha Sree Vinayaka dance academy. Kalathilakam Aradhya VS Thiruvananthapuram Nrittanjali school of dance. അടുത്ത കലാതിലകം Sanviya SS Kozhikode Angel Kalakendra. Abhirami SS Thiruvananthapuram Gokulam Nritha Vidyalayam. Doctor Anusha Ullas Kannur. Doctor Thripthi Raj PK Kozhikode Angel Kalakendra Kalathilakam doctor Thripthi Raj. Monisha talent പുരസ്കാരം ഓവറോൾ കിരീടമാണ്. മികച്ച ഡാൻസ് സ്കൂളിനുള്ള പുരസ്കാരം Natyakala classical dance academy Thiruvananthapuram Malavika Ajith, Guru Malavika Ajith overall കിരീടമാണ്. ഓവറോൾ കിരീടം Nrittanjali school of dance Thiruvananthapuram.
മികച്ച അധ്യാപിക രണ്ടുപേരാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഓവറോൾ കിരീടം ലെനീന ടീച്ചർ വന്ന് വാങ്ങിക്കുക. ഓവറോൾ കിരീടം മികച്ച ഡാൻസ് സ്കൂൾ ആരാണ്? ഒന്ന് നൃത്താഞ്ജലി, രണ്ട് ഓവറോൾ കിരീടം മികച്ച dance school Natyakala classical dance academy Thiruvananthapuram Malavika Ajith.
മികച്ച ഓവറോൾ കിരീടം രണ്ട് സ്കൂളാണ് നേടിയിരിക്കുന്നത്. ഒന്ന് നൃത്താഞ്ജലി, രണ്ട് നാട്യാലയ.
മികച്ച അധ്യാപിക Malavika Ajith, Nattakala classical dance academy, Thiruvananthapuram. Malavika Ajith. ടീച്ചർക്ക് അവിടെ നിൽക്കാം.
മികച്ച അധ്യാപിക.
മികച്ച അധ്യാപിക Nrittanjali school of dance, Gopika RS, Devika RS.